കഴിഞ്ഞ ദിവസമായിരുന്നു നീലത്താമരയിലൂടെ മലയാളികളുടെ ഹൃദയം കവർന്ന നടി അർച്ചന കവിയുടെ വിവാഹം. യാതൊരു സൂചനയും നൽകാതെയാണ് അർച്ചന വിവാഹ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കിട്ട് താൻ പ്രണയത്തിലാണെന്ന സൂചന അർച്ചന നൽകിയിരുന്നു. കാപട്യം നിറഞ്ഞ ഇന്നത്തെ ലോകത്ത് താൻ നല്ലവനായ ഒരു പങ്കാളിയെ കണ്ടെത്തി എന്നതായിരുന്നു അർച്ചനയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. പിന്നാലെയാണ് വിവാഹ ചിത്രങ്ങളും സൽക്കാരത്തിന്റെ വീഡിയോകളും പുറത്തുവന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങായിരുന്നു അർച്ചനയുടെ വിവാഹം. റിക് വർഗീസ് ആണ് വരൻ. അർച്ചനയുടെ ആദ്യ വിവാഹം 2016-ൽ അടുത്ത സുഹൃത്തായിരുന്ന അബീഷ് മാത്യുവുമായിട്ടായിരുന്നു. 4 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചെങ്കിലും 2021-ൽ വിവാഹമോചിതയായി. വിവാഹമോചനത്തെക്കുറിച്ചും പിന്നാലെ വന്ന ഡിപ്രഷനെക്കുറിച്ചുമെല്ലാം അർച്ചന പലപ്പോഴായി വെളിപ്പെടുത്തിയിരുന്നു. റിക്കും അർച്ചനയും ഡേറ്റിംഗ് ആപ്പിലൂടെയാണ് പരിചയപ്പെടുന്നത്. പിന്നീടത് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. റിക്കിന്റെ ആദ്യ വിവാഹമാണ്. പൊതുവെ സെലിബ്രിറ്റികൾ വിവാഹമോചനത്തിന് ശേഷം വീണ്ടും വിവാഹ ജീവിതത്തിലേക്ക് കടന്നാൽ പലതരത്തിലുള്ള പരിഹാസ കമന്റുകൾ ലഭിക്കും. അർച്ചനയ്ക്കും അത്തരം കമന്റുകൾ നിരവധി ലഭിച്ചിരുന്നു. മാത്രമല്ല, പല ഓൺലൈൻ മീഡിയകളുടെ യൂട്യൂബ് ചാനലുകളും നടിയെ പരിഹസിക്കുന്ന രീതിയിലും രണ്ടാം വിവാഹമെന്ന് എടുത്തു പറഞ്ഞും ക്യാപ്ഷനുകൾ ഇട്ടിരുന്നു. ഇതിനെതിരെ പ്രേക്ഷകർ ശക്തമായി തന്നെ പ്രതികരിച്ചു. അർച്ചനയെ പിന്തുണച്ചായിരുന്നു ഏറെയും കമന്റുകൾ. 10 വർഷത്തോളം അഭിനയത്തിൽ നിന്നും അർച്ചന കവി വിട്ടുനിന്നിരുന്നു. അടുത്തിടെ ഐഡന്റിറ്റി എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് തിരിച്ചുവന്നത്. യൂട്യൂബ് ചാനലിലും മറ്റും അർച്ചന സജീവമാണ്. നീലത്താമരയുടെ റീമേക്കിലൂടെയാണ് അർച്ചന വെള്ളിത്തിരയിലെത്തുന്നത്. റിക്കിന്റെ ജോലി മറ്റ് വിവരങ്ങൾക്കെല്ലാം അർച്ചന സ്വകാര്യത നൽകുന്നുണ്ട്.